മനസ്സും ശരീരവും പൂർണ്ണമായും അർപ്പിക്കപ്പെടുന്ന ഒരു ആരാധനയാണ് ശയന പ്രദക്ഷിണം. ക്ഷേത്രങ്ങളിൽ ഭക്തിയുടെ ഏറ്റവും ഉന്നതമായ മുഖമായാണ് ശയനപ്രദക്ഷിണത്തെ കണക്കാക്കുന്നത്. കാനന നടുവിലെ അക്കരെ കൊട്ടിയൂരിൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് ഈ വഴിപാട് നടത്തപ്പെടുന്നത്.
അപൂർവങ്ങളായ ചടങ്ങുകളാലും പൂജാരീതികളാലും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന അക്കരെ സന്നിധിയിലെ വഴിപാടുകളും വ്യത്യസ്തതയാർന്നതാണ്. കൊട്ടിയൂരിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് ശയനപ്രദക്ഷിണം. ദക്ഷയാഗ സമയത്ത് വീരഭദ്രൻ വീഴ്ത്തിയ രക്തമൊഴുകിയുണ്ടായ തിരുവഞ്ചിറയിലാണ് ഭക്തർ ശയനപ്രദക്ഷിണം നടത്തേണ്ടത്. കുളത്തിൽ മുങ്ങിനിവർന്ന് ഈറനോടെയാണ് പ്രദക്ഷിണം ചെയ്യുന്നത്. പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഭക്തന്റെ ശരീരത്തിൽ ആരും സ്പർശിക്കാൻ പാടില്ലെന്നതും അക്കരെ കൊട്ടിയൂരിലെ പ്രത്യേകതയാണ്. ശയനപ്രദക്ഷിണം ചെയ്യുന്ന സമയം ഭക്തന് മാർഗനിർദ്ദേശം നൽകുവാനും കീർത്തനം ചൊല്ലി നൽകുവാനും കൂടെയുണ്ടാവുക സന്നിധാനത്തെ പന്തക്കിടാവാണ്. അക്കരെ സന്നിധിയിൽ ശയനപ്രദക്ഷിണം ചെയ്ത് താൻ ആഗ്രഹിച്ച കാര്യം നടന്നുവെന്ന് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ വഴിപാട് നടത്തിവരുന്ന തലശ്ശേരി സ്വദേശി സുമേഷ് Kerala Online News ഇനോട് പറഞ്ഞു.
നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ശയനപ്രദക്ഷിണം ചെയ്യുക. ഇവിടെ ശയനപ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ പിന്നെ ഇവിടെയുള്ള പിന്നെ കുളത്തിൽ മുങ്ങിക്കൊണ്ട് ഈറനോടുകൂടി ആരും നമ്മുടെ ശരീരത്തോ ദേഹത്തോ തൊടാതെ കൊണ്ട് വേണം ശയനത്തിനിരിക്കാൻ വേണ്ടി. ശയനത്തിന് ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ നമുക്ക് ശയനപ്രദക്ഷിണത്തിന് സഹായമായിട്ടുണ്ടാകുന്നത് ഇവിടുത്തെ പന്തക്കിടാവ് എന്ന് പറയുന്ന രാജേഷ് എന്ന് പറയുന്നവരാണ്. അവരാണ് നമുക്ക് പിന്നെ മാർഗനിർദ്ദേശം തരുന്നത് പോലെ നമുക്കിത് പറയുകയും അതോടൊപ്പം നമുക്ക് കീർത്തനം ചൊല്ലിത്തരികയും ചെയ്യുന്നത്. വർഷത്തിൽ ഞാൻ എൻ്റെ ശയനം ഞാൻ വർഷത്തിൽ സാക്ഷ എനിക്ക് വേണ്ടി ഒരു ശയനം ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയും അതിനുശേഷം ഞാൻ മറ്റുള്ളവരുടെ പിന്നെ ആഗ്രഹ സാധ്യത്തിനും കാര്യങ്ങൾക്കുമായി അവർക്ക് വേണ്ടിയിട്ടും ഞാൻ ശയനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുമ്പേ ഇവിടെ നമ്മുടെ ഒരു ഒരു പിന്നെ അമ്മയുടെ ക്ഷേത്രത്തിൽ, അതായത് ലോകമാതാവിനെ പൂജിക്കുന്ന അവർക്ക് ഇവിടെ എത്ര തവണ ശ്രമിച്ചിട്ടും അവർക്ക് വരാൻ പറ്റുന്നില്ല. ആ മുന്നത്തെ അതിന് പോകുന്ന വർഷത്തിന് മുന്നേ ഇവിടെ ഒരു ശയനപ്രദക്ഷിണം ഞാൻ ചെയ്യുകയും അതിനുശേഷം പിറ്റേത്തെ വർഷം അദ്ദേഹത്തിന് ഇവിടെ വന്ന് പിന്നെ ഇദ്ദേഹത്തിന് ഇവിടെ വന്ന് പിന്നെ പെരുമാളെ പ്രാർത്ഥിക്കാനും തൊഴാനും എല്ലാം പറ്റിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് പിന്നെ ഇവിടെ ഏറ്റവും നല്ല സമയം, ഉത്തമ സമയം എന്ന് പറയുന്നത് ആയിരം കൂടെ അഭിഷേകം, അതായത് സന്ധ്യാസമയത്തുള്ള ആയിരം കൂടെ അഭിഷേകത്തിൻ്റെ ആ സമയത്ത് ആയിരം കൂടെ അഭിഷേകത്തോടു കൂടി ആ തിരുവഞ്ചിറയിൽ ആയിരം കൂടെ അഭിഷേകത്തിൻ്റെ പിന്നെ തീർത്ഥം വന്നതിന് ശേഷം ചെയ്യുന്നതാണ് ഉത്തമം.
ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ ശരീരത്തിലെ എല്ലാ ഭാഗവും ക്ഷേത്രഭൂമിയോട് ചേരണമെന്നാണ് ശാസ്ത്രം. ശയനപ്രദക്ഷിണത്തിലൂടെ ദിവ്യമായ ഒരു ചൈതന്യമാണ് ശരീരത്തിന് ലഭിക്കുന്നത്. ശരീരത്തിലെ ഊർജം വർദ്ധിക്കുകയും മനസ്സിലും ശരീരത്തിലും പോസിറ്റീവ് എനർജി നിറയുകയും ചെയ്യുന്നു.